മകം, പൂരം, ഉത്തരം, കാൽ ഈ നക്ഷത്രക്കാർ ചിങ്ങക്കൂറുകാർ എന്നാണ് അറിയപ്പെടുന്നത്. ചിങ്ങക്കൂറിന് 11-ാമിടത്തേക്കാണ് വ്യാഴത്തിന്റെ മാറ്റം ഉണ്ടായിട്ടുള്ളത്. അത് പൊതുവെ അനുകൂലമാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറി. ആ വ്യാഴത്തിന്റെ മാറ്റം ചിങ്ങൻ രാശിക്ക് പൊതുവെ അനുകൂലമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്ത് നിന്നൊക്കെ സാമ്പത്തികം വന്നു ചേരും. ലോണോ ചിട്ടിയോ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ സമയത്ത് തന്നെ എത്തിച്ചേരുകയും അതൊക്കെ ഫലപ്രദമായി വിനിയോഗിക്കുവാൻ സാധിക്കുകയും ചെയ്യും. നേരത്തെ കടം കൊടുത്തിരുന്ന പണമൊക്കെ അപ്രതീക്ഷിതമായി തിരിച്ചു ലഭിക്കാൻ സാധ്യതയുണ്ട്. സന്താനഭാഗ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ മാറ്റങ്ങളുടെ സമയമാണ്. വിവാഹം പ്രതീക്ഷിക്കുന്നവർക്കും അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉണർന്ന് പ്രവർത്തിച്ചാൽ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ നല്ല ഊർജ്ജസ്വലതയും ഉന്മേഷവും ഉണ്ടാകും. പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നതും കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നിലനിൽക്കുന്നതും പലതരത്തിലുള്ള യാത്രകളും നമുക്ക് ഇഷ്ടപ്പെട്ട പല മേഖലകളും കാണുവാനും പല നല്ല ഗുരുക്കന്മാരോടോ അല്ലെങ്കിൽ നല്ല ആചാര്യന്മാരോടോ കൂടി ചേരുവാനും അവരുടെ അനുഗ്രഹാശിസുകൾ ലഭിക്കുവാനും ഇടവരും. ആധ്യാത്മിക രംഗത്ത് പലതരത്തിലുള്ള അറിവുകൾ നേടും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കും. വ്യാഴത്തിന്റെ കൂടുതൽ പ്രീതിക്കായി ശ്രീകൃഷ്ണ ഭഗവാനോ അതല്ലെങ്കിൽ മഹാവിഷ്ണുവിനോ പാൽപ്പായസം, തുളസിമാല, അർച്ചന ഇവയൊക്കെ നടത്തുന്നത് ദോഷത്തെ കുറയ്ക്കുവാനും ഐശ്വര്യാഭിവൃദ്ധിക്കും ഉപകരിക്കും.